നൂറ് പോയോ?
നൂറ് ശതമാനം ഇട്ടിട്ടുണ്ടേ. ഇത് ബാക്കി
എന്റെ അക്കൗണ്ടിൽ
അങ്ങനെ
അവൾ അവളെ തന്നെ വിളിക്കുക, ശാംഭവി കൊതുകത്തേന്ന്. അതല്ല പ്രശ്നം. പിന്നെ ഇന്നല്ലേ വേട്ടയ്ക്ക് ഒന്ന് പോയ.
ഒരു ക്ലിപ്പൊന്നുമില്ല പിള്ളേരെ ഒന്നും തരാന്.
ഇപ്പൊ
ആ
അമ്മ
ആ മേടിച്ച തിന്നണം കൊച്ചു.
പേട്ടയ്ക്ക് പോകുന്നുണ്ടോ?
അമ്മ
പേട്ടയ്ക്ക് പോകണമ്മ.
പേട്ടയ്ക്ക് നാളെ പോകാമല്ലോ നമുക്ക്.
കാപ്പി കുടിച്ചോന്ന് ചോദിച്ചപ്പോ
ഇല്ലെന്ന് പറഞ്ഞു. ചേച്ചാ ഇറങ്ങി, ചേച്ചാ നടന്നു.
ചുമയായത് കൊണ്ട് ഞങ്ങള് എന്നെ എന്തോ എടുത്ത് പോയി കുടിച്ചെന്ന് പറഞ്ഞു. ഞാൻ ചോ- ഇപ്പൊ ചോദിച്ചാ കാപ്പി കുടിച്ചില്ലേ?
ചോദിച്ചല്ലേ ഞാൻ കൊച്ചുങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പോയോണ്ട് ഉണ്ടാക്കിയിരുന്ന പറഞ്ഞു.
നീ വെട്ടത്തോട്ട് ഇറങ്ങി നോക്ക്.
എൻ്റെ പൊന്നെ, ഇതെന്തോ അടി.
സമയണ്ടേ?
ഇല്ലടി.
ഉണ്ട്, എന്റെ കാശുണ്ട് അതിനകത്ത്.
എന്നാ ഇതിനകത്ത് ഇതിനകത്ത് പൈസ ഒന്നുമില്ല. നിന്റെ എങ്ങനെ വരുന്നത് ഇതിനകത്ത് പൈസ? അതിനകത്ത് നിന്റെ അതിനകത്ത് ഇതുണ്ട്.
ഇത് കിട്ടിയോ?
ചക്കരക്കുട്ടാ, അമ്മച്ചി അങ്ങോട്ട് പോവാണേ. അടച്ചേക്കണേ, അടച്ചേക്കണേ.
ആ.
നാളെ വന്നേക്കണം.
ഇല്ല.
കൂട്ടുകാർ വേണ്ട.
ആ.
ചേച്ചി വരുമോ?
വരടി, ഇന്നിപ്പോൾ പോയതല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ എപ്പം വരാനാ?
ശ്യാമമ്മ അകത്ത് വരും.
ശനിയാഴ്ച വരും, ശനിയാഴ്ച.
ശ്യാമമ്മ അകത്ത് വരും.
ചായ കുടിച്ചോടി?
കുടിക്ക അപ്പേ.
കുടിക്കണോ?
കുടിക്കുക.
എന്റെ പൊന്ന ചേട്ടാ,
ആരാ?
അപ്പേ.
പറയുന്ന കൊണ്ടൊന്നുമില്ല.
അപ്പേ.
വീഡിയോ ഓണാക്കിയാലും ഞാൻ പറയും. അവിടെ മൊത്തം മൂത്രം നോർന്നു. നീ അവിടെ മുള്ളി വെച്ചേക്കുന്നേ?
ഞാൻ മുള്ളിയല്ലോ.
പിന്നെ ആരാ വെച്ചേക്കുന്നത് മുള്ളിയോടെ?
ആ, എവിടെ?
അവിടെ എല്ലാം മൂത്രം നാറുന്നു. നീ അവിടെ എങ്ങാൻ ഇനി മുള്ളി വെച്ചിട്ടുണ്ട്,
ജയചാച്ചനായിരിക്കും, രാത്രിയിൽ ഇറങ്ങി മുള്ളിയതായിരിക്കും, ഞാനല്ല.
മുള്ളി വെച്ചിട്ടുണ്ട് ഞാൻ അവിടെ കരണ്ട് കമ്പി പിടിപ്പിക്കും.
ആ, പിടിപ്പിച്ചോ. ജയചാച്ചനാ നിന്റെ അപ്പൻ.
പിന്നെ എന്റെ അപ്പനൊന്നും ഇവിടെ വന്ന മുള്ളാൻ പോകല്ലേ, നീയാണ് മുള്ളി വിടുന്നത്.
ആ. പിന്നെ ശ്യാമളോട് ചോദിച്ചു നോക്കല്ലേ.
ഈ പരിസരത്തൊന്നും ഇത്ര ഈ ഇത്രയും പറമ്പ് നമുക്കുണ്ട്.
കിട കിടന്നു വരെ മുള്ളുന്ന ടീമാ.
അവിടെ എല്ലാം വരപ്പ് ഇരുപത്ര ഇതുണ്ട്. അപ്പൊ ഇത്രയും സ്ഥലമുണ്ട്, താഴോട്ടും സ്ഥലമുണ്ട്. അവിടെ പോയി മുള്ളു. ഇത്രയും സ്ഥലത്ത് മുള്ളാതെ ഇവിടെ എങ്ങാനും മുള്ളാൻ വന്ന
കിടന്നു വരെ മുള്ളുന്ന ജയച്ചാച്ചനെ പറയത്തില്ല, എന്നെ പറയുക.
ആര് കിടന്ന് മുള്ളി?
ജയച്ചാച്ചൻ കുഞ്ഞിലല്ല, കുഞ്ഞിലല്ല, കഴിഞ്ഞ ഇടയ്ക്ക്, കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ മാസം.
കുഞ്ഞിലെ അച്ഛൻ നമ്മളെല്ലാം കിടന്ന് കിടന്ന് മുള്ളിയിട്ടില്ലേ? ശാമ്പു നിൽക്കുന്നുണ്ട്.
ഞാനും മുള്ളു.
ആ പിന്നല്ല.
നമ്മൾ ആലോചിക്കുപോയി.
എന്താ ഞാൻ ടാപ്പ് മുദ്ര
ഊ
കേട്ടോ.
ഇവിടെ ലാസ്റ്റ് കിടന്ന മുള്ളി ആള് നീയല്ലേ, നീ കൂടുതൽ സംസാരിക്കണ്ട.
നാളെ അപ്പേ അപ്പൊ നാളെ അല്ലേ പേട്ടയ്ക്ക് പോകുന്നേ?
ആ അത് നാളെയല്ലേ? ആ
എഡിച്ചിട്ട്
എന്നാ പരിപാടി?
എന്തല്ല
ഇവളുമാർക്ക് എന്നാ വേണ്ടെന്നോട് ചോദിച്ചായിരുന്നു. നാരായണി, എങ്ക അപ്പ ഒക്കെ ഇങ്ങനെ ആറുന്നെങ്കിൽ നീ എങ്ങനെ? അല്ല, അപ്പയൊക്കെ ഇങ്ങനെ എന്നതാ ഇത്?
ഏ ബാഗ് എടുത്തോണ്ടോ? എന്നാ
എന്നെ കാണിക്കണമല്ലോ ഇതിനകത്ത്, എന്നെ മോഹം കാണിച്ചില്ലല്ലോ.
എന്നാ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നടക്ക് കുറച്ച് നേരം. ആ അങ്ങനെ നടക്കാം, അപ്പം മോൻ കാണാം.
അന്നേരം മോഹം കാണുമല്ലേ, മോഹം പോവായിരുന്നു.
പെട്ടെന്ന് മേടിച്ചോണ്ട് വാ,
പാലെടുക്കണ്ടല്ലോ,
പാലെടുക്കാനില്ലല്ലോ.
ഇന്നത്തെ ഉണ്ടല്ലോ.
ഓ എന്നതിനാ ഇന്ന് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ?
വേണ്ടെന്നാ പറഞ്ഞാലോ.
ഇത് ക്വസ്റ്റ്യൻ പേപ്പറാ. നീ അവിടെ വെച്ചേ, അവിടെ വെക്ക്. ഓക്കെ പോട്ടെ. ഓക്കെ, കന്യയുടെ കഥ പറയാം. കന്നി ഏ രാവിലെ കന്യക ഏ അപ്പ
എന്നാ പറ്റിയത്?
പോരും, വരൂടി.
വിളിച്ചപ്പ
വിളിച്ചിട്ടെടുക്കുന്നില്ല.
ശ്യാമളമാണ് നമ്മുടെ ശ്യാമളാജി
ശ്യാമളാജയൻ എന്ത് ചെയ്യണം? ഞാൻ കണ്ടില്ല.
പേട്ടയ്ക്ക്
ഫോൺ പോലും വിളിച്ചിട്ടില്ല. ഫോൺ പോലും വിളിച്ചില്ല നമ്മളെ.
ആ ജയമയാണ് നമ്മുടെ ഇതേപ്പ പറഞ്ഞു
എന്ത്?
കട കട നേരത്തെ പോയി.
നമ്മുടെ ഗെയിമിന്റെ ഗേറ്റ്
ഏത് ഗെയിമാണ്?
ഗേറ്റ് നിന്നില്ല അപ്പ നമുക്ക് ഗേറ്റ് നിന്നായോ അപ്പ? ആ അപ്പ പിന്നെ
എന്നാ എടുക്കുവാ?
ചുമ്മാ.
നിർത്തിയോ?
വട്ടാന്ന് വിചാരിക്കും എനിക്ക് വട്ടാന്ന്.
കണക്ക് നിർത്തിയാനാ അല്ലല്ലോ, അതല്ലോ, അത് വിചാരിക്കാനൊന്നുമില്ല.
വേണ്ട, എനിക്ക് വട്ടാന്ന് വിചാരിക്കും.
നീ ഇടിച്ചോ.
വേണ്ട,
അയ്യേ, പയ്യെ അടിക്കുന്ന അതുകൊണ്ടാ.
അത് പൊട്ടിപ്പോയാലോ?
ഓ പിന്നെ ഭയങ്കര ആരോഗ്യമല്ലേ, ഒറ്റയടിക്ക് ചാക്കൊരെണ്ണം പൊട്ടിക്കുന്നത്.
ഒറ്റയടിക്കതല്ല, ചിലപ്പോ രണ്ടു മൂന്നടിക്ക്.
രണ്ടു മൂന്നിടിക്കുന്ന പൊട്ടിച്ച് കാണട്ടെ.
വേണ്ട
സാരമില്ല, പൊട്ടിയത് ഞാൻ സഹിച്ചു. നീ ഇടിച്ചോ.
വേണ്ട. അവളെന്തിയെ?
ആ
അവിടെ ഇല്ല.
ജയ നോക്കി നിൽക്കുക. വേദന എടുത്തല്ലേ?
വേദനയൊന്നുമില്ല,
പിന്നെ മുറിഞ്ഞോ?
മുറിഞ്ഞൊന്നുമില്ല, ചുമന്ന്.
പിന്നെ ചുമന്നോ?
ഗെയിമേ എന്താ വരാത്തെ?
ഇപ്പൊ വരും.
നമുക്ക് എത്ര ഏ എന്താ ചേട്ടൻ ഞാൻ പറ
പോടി, നിനക്കറിയത്തില്ലേ?
ഒരാരാണ് ഏ
പിന്നെ നീ പറ.
പറ പറ സാബിച്ചേട്ടനോ? ഏ മതിയോ? അപ്പേ അടക്കേ അതാ
ജയ വരാൻ ഇപ്പം വരും. അത് നിർത്തിയേ.
വേണ്ട
ഇടിക്കടി, ഇടിക്ക് ഇടിക്ക്.
വേണ്ട, ഒരുപാട് അടിച്ച കൈ വേദന.
പിന്നെ പിന്നെ അതിനാ അത് വേറെ നീ ആണ്ട് ക്യൂടെക്സ് എങ്ങാണ്ട് ഇട്ടാല്ലേ?
ചുമ്മാ ഇരുന്നാ ഇങ്ങനെ വരും. ആ പിന്നെ എത്ര പിന്നെ ഇതോ ഈ ചുമന്നിരിക്കുന്നോ?
എന്നാ ഇത് എന്നാ എന്നാ ഇട്ടതാ? മറ്റേ ലിപ്സ്റ്റിക്ക് ഇട്ടാ. ലിപ്സ്റ്റിക്ക് ഇടിക്കുന്ന കണ്ടില്ലല്ലോ.
ഇരിക്കുന്ന കണ്ടിട്ട് എന്നാ ചുമന്നല്ലോ.
ഇടിക്കുന്ന കാണാൻ അങ്ങനെ ചുമക്കുന്ന.
നാരായണ ഇരുത്ത ചാക്കി
ആ ആ നാരായണെ കൊണ്ട് ഇടിക്കാൻ പറ, ചാക്കിനിട്ട് ഇടിക്കാൻ പറ.
ഇരുത്ത നാരായണ ഇരിക്കുന്ന നാരായണ ചാക്കിലെ
ആ ഇടിക്കേ.
നാരായണ ചാക്കി ഇരിക്കേ. അപ്പ
കൈ പേടിയാവുള്ള, അതുകൊണ്ട് വേനയാ, അതുകൊണ്ട് ഇടിക്കുന്ന നിർത്തി.
ഇറങ്ങ.
എനിക്ക് വേനൊന്നുമല്ല. ദേ പച്ച ചുമ്മാ കുറച്ചല്ലായിരുന്നോ?
ഫോൺ വെച്ചെടുക്കരുത് കേട്ടോ. ഒരുപാട് ഞാൻ ഇപ്പോൾ ഇതിനകത്തിട്ട്
ഞാൻ വിളിച്ചിട്ടോ? ആ ആ ആവശ്യത്തിന് എടുത്തില്ല, പിന്നെ അതിനാ.
എന്നത്തെ ആവശ്യം? ഒരാവശ്യമില്ല.
ഇഞ്ചി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ ഇഷ്ടം പോലെ, അര കിലോ എങ്ങാണ്ടിരിക്കുന്നു.
ആ, എടുത്തോട്ടെ.
ഇതിനെത്ര വേണ്ടെന്ന് അറിയത്തില്ലല്ലോ.
അത് തൂക്കായിരുന്നു.
വെളുത്തുള്ളി കുറച്ചല്ലേ ഉള്ളൂ. അല്ല, നൂറ് അമ്പതായിട്ടാണ് മേടിച്ചത്.
എടുത്ത് നൂറെണ്ണത്തിന് മേടിച്ചേ?
എല്ലാ ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ മേടിച്ചു.
ആ നൂറാണോ പറഞ്ഞേക്കുന്നേ?
ഇഞ്ചി നൂറ്, വെളുത്തുള്ളി അമ്പത്.
അങ്ങനാണോ?
അത് വന്നാൽ ഞാൻ ഇതിനകത്ത്
മാമി
വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വെളുക്കുവാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ കറക്കിയല്ലേ ഉണ്ടോ
എളുപ്പതമ്മ
ഇതേപോലെ. പക്ഷെ വെയിൽ ഞാനിവിടെ സെറ്റ് ചെയ്താ.
കൂടിനകത്ത് ഏ
നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുപത്തഞ്ച് എത്ര ചേട്ടാ?
ഇതെന്താവോ?
അഞ്ഞൂറ്റി ഇരുപത്.
യെസ് ഓഫ് കോഴ്സ്, അഞ്ഞൂറ്റി ഇരുപത് റുപ്പി.
എന്താ കാണിക്ക സാധനം?
വെടി വെച്ച് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇത്ര മേടിച്ചേ.
അതിൻ്റെ കൂടെ വെക്കാതെ അതിൻ്റെ അളവറിയണ്ടേ? എന്നെ തീമ നോക്കി.
ഇതുണ്ട്, ഇത് ഇത് ഓക്കെ, മൊത്തം എടുക്കണമല്ലോ. നോക്കിയാടി
ഇതെന്താ? ഇതെന്താ നാരങ്ങ
നാരങ്ങ ബിരിയാണി ഉണ്ടാക്കാം.
തുറന്നു നോക്കപ്പേ.
തുറക്കാനൊന്നും ഇല്ലടി, ഇത് കണ്ടില്ലേ?
അരി ഇങ്ങനെ നിൽക്കാവോ?
പൊട്ടി പൊട്ടിച്ചേക്ക് പൊട്ടിച്ചേക്ക്. അപ്പൊ പൊട്ടിക്ക്.
ഇത് കണ്ടോ?
ചോക്ലേറ്റ് അല്ല മാമ.
ചിക്കൻ ക്യൂബ്സ് എന്നാ തന്നെ. അത് ആദ്യം ഇട്ടെന്നോ ഇളക്കാനും. പിന്നെ എന്താ എന്താ
തക്കാളി, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, ക്യാപ്സിക്കം, പിന്നെ ഈ സാധനം. ഇതിൻ്റെ പേര് ചിക്കൻ സ്റ്റോക്ക്. ഇത് കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഒരു ഗരം മസാല. പിന്നെ അതിനകത്ത് വേണ്ടത് ഉപ്പും കൂടെ ഇടാം. ഉപ്പെന്നാളും വേണ്ടി വരും. അരി വെള്ളത്തിലിട്ടു.
പക്ഷെ കഴുത്ത ഹോളുണ്ടോ?
ഒരു കോഴിക്ക് നാല് കഴുത്തോ.
ഇത് വെള്ളക്കോഴിയായിരുന്നു, ഞാൻ കണ്ടു.
പിന്നെ ബോയിലർ കോഴി പിന്നെ വെള്ളമല്ലേ,
പിന്നെ ഈ സിനിമ കണ്ടപ്പോഴേക്കും സിനിമയും കൂടെ. ആ, അവന്റെ അവസാനം എന്നായിരുന്നു?
അതൊക്കെ പറയാൻ പറ്റത്തില്ല, ഒരുപാട് സംഭവങ്ങളാണ് നടക്കുന്നത്.
വേണ്ട.
ഇതിങ്ങനെ വെച്ചിട്ട് സെറ്റാക്കി നമ്മൾ കുറച്ച് നേരം വെക്കും, ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇതെല്ലാം കൂടെ പാവം നമ്മുടെ കുക്കറിനകത്ത് കയറുമോ? ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കണം.
ഉം. ഇതുണ്ടോ?
അതും കൂടി അരയ്ക്കണം.
ഉം.
ഇതിനകത്ത് ഇച്ചിരി എണ്ണയും കൂടി ഇട്ടിട്ട് വേണമായിരുന്നു കുഴയ്ക്കാൻ, ഞാനത് മറന്നുപോയി. ഇപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിക്കുക. ജയ അരയ്ക്കുന്നു. ഇതിനി ഇവിടെ വെക്കും ഞാൻ. പെട്ട്
അതിനകത്തൊന്നും വെച്ചേക്കരുത്.
ഓക്കെ
മതിയോ?
പറ,
തക്കാളി അരച്ചത്.
ഒന്ന് പറ.
ഏ?
ആരാ ഇതെന്നാന്നറിയോ? ഇത് മറ്റേ നാരങ്ങായ, കറുവായ, കുരുമുളക്, ഏലക്ക, മറ്റേ സാധനമൊക്കെ എന്നാ പട്ടയം കൊണ്ട് ഇത് നോക്കി
അപ്പ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പേ.
നീ അത് കഴിക്കാം. പഴം.
മാറിക്കോ മാറിക്കോ കേട്ടോ.
അമ്മ.
പച്ചമുളക് ഇട്ടേക്കാം. നിർത്ത്. ചോറിന് ഇത്ര ഉപ്പ് വേണ്ടേ?
ഉം, ഇട്ടേക്കോ. കുറച്ചിട്ടാ മതി, എന്നിട്ട് ബാക്കി പിന്നെ ഇട്ടാ മതി.
പിന്നെ എങ്ങനെ ഇടൂടി?
പിന്നെ വെള്ളത്തിലാ വെള്ളത്തിലിട്ടാ മതി. അല്ലെങ്കിൽ ഇതിനകത്ത് ഒത്തിരി പിടിക്കില്ലേ ഉപ്പ്.
അല്ല, ഇതിനകത്ത് ഈ വെള്ളം വേറെ ഇനി ഇടുന്നില്ല. വേറെ മൊത്തം ഇതിനകത്ത് അത് വെള്ളത്തിനകത്ത് ഇളകിക്കോളൂ, എല്ലായിടത്തും പിടിക്കുകയില്ല.
വെള്ളത്തിൽ
ഇതുകൂടെ ഇട്ടാ
ചിക്കൻ ക്യൂബ് ഒന്നിട്ടാ.
രണ്ടെണ്ണം ഇട്ടേക്കാം, രണ്ട് ചെറുതാണ്.
ഓ അല്ല, ആ ഇഞ്ചി കൂടെ, ആ ഇത് അതും കൂടെ കിട്ടേക്കാം നമുക്ക്.
ഈ പേസ്റ്റോ തക്കാളി ഇടാം ആദ്യം.
ആ തക്കാളി ഇട്ടിട്ട് മതി, അല്ല ഇഞ്ചിയിലൊക്കെ ഒരു പച്ചപ്പ്.
ശകലം കൂടെ നോക്കിക്കോട്ടെ.
ഉം.
ഞാൻ കാണിക്കട്ടെ.
ആ ചോദിച്ചോ.
എപ്പോഴാ മുട്ട ബിരിയാണി നോക്കുന്നത്?
ആരുണ്ടാക്കിയതാ?
മുട്ട ബിരിയാണി പറ അപ്പ, ഒന്ന് പറയപ്പ.
മുട്ട ബിരിയാണിയോ?
മുട്ട ബിരിയാണി ഒന്നും അല്ലടി, പൊടി എന്നാ.
ഇനി ഇഞ്ചി വെളുത്തുള്ളി വേണ്ടേ?
എന്നാ കോഴോ?
അത് കുറച്ച് കഴിയണം. ഇത് കൂടുതലായിരിക്കും അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി കൂടുതലാണ്.
സാരമില്ല, ഇവിടം വരെ പോകുന്നില്ല നമ്മൾ.
ഞാൻ പോവാൻ ആദ്യം ഇങ്ങനെ നോക്കുക, എന്നിട്ട് അതിനകത്ത് നമുക്കറിയാമല്ലോ ടേസ്റ്റ് എന്നാ. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അതനുസരിച്ച്. ഇഞ്ചി വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ അതിനകത്ത്. ശ്ശേ,
ചിക്കൻ ഇടാം, ചിക്കൻ ഇടട്ടെ.
ചിക്കൻ ഇട്, ചിക്കൻ ഇട്. അത് ഇച്ചിരി ഒന്ന് വഴറ്റിയിട്ട് മതി.
അല്ല, ഇത് ഈ ഇഞ്ചി വെളുത്തുള്ളി ഒരുപാട് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഗുണം പോകും.
ഗരം മസാല ഇട്.
ഗരം മസാലേ അതൊക്കെ ഇതിനകത്ത് ചിക്കനകത്ത് ഇട്ടാ,
അല്ല, അതിനകത്ത് ഇച്ചിരി ഇടണം. ചിക്കൻ മസാല ഗരം മസാലയും കൂടെ ഇച്ചിരി ഇട്.
ചിക്കൻ മസാല ഇട്ടാൽ മതി.
അല്ല, അതിനകത്ത് ഇട്ടു, സ്വല്പം സ്വല്പം ഇട്ടേക്ക്.
അതിന് ഇതിനകത്ത് ഇഷ്ടം പോലെ കൂടുതലാണ് സാധനം. ഗരം മസാലയല്ല നമ്മൾ ആദ്യം വഴറ്റിയത്,
അതെ, വഴറ്റിയോ?
മറ്റേ പട്ടയെല്ലാം കൂടെ.
ആ ഓക്കെ. ആ എന്നാൽ പിന്നെ ഇട്. സംഭവം തട്ടിക്കോ. നിൽക്കുക, സൈഡിലോട്ടാണ് ഇത് കുക്കർ ഇരിക്കുന്നത്.
എന്നാൽ പിന്നെ എവിടെ നമ്മൾ ചോറ് അരി ഇടുന്നത്?
I don't know. അഞ്ച് കിലോയുടെ കുക്കറൊക്കെയാണ് ഇത് കാറ്. ഇത് ഇത് പക്ഷെ നമ്മൾ ഓ പിന്നല്ല, ഇത് മൂന്ന് കിലോ കുക്കറല്ലേ?
ഇതിനകത്ത് അടി പിടിക്കും മിക്കവാറും എനിക്കെന്നാണ്
ഇതാണ് ജയചാച്ചി ജയചാച്ചി മക്കളുടെ അറിയോ?
അത് കുഴപ്പമില്ല. ആദ്യം ഒന്ന് വേവിക്ക്, അപ്പം നമുക്ക് ശരിയായിക്കോളും.
ആരാ?
ഇതിനകത്തോട്ട് നമ്മൾ അരി ഇടുന്നത്.
ആ അപ്പ ആരാ?
എടി ബുണ്ടാ പോയടി.
ശ്യാമളമ്മ, ജയമേ, ആ തമിഴ്നാട്ടാണ് വിളിക്കുന്നേ.
എന്നാ മോനെ ശ്യാമളമ്മ ഇച്ചിരി കൂട്ടി വെക്ക്, ഇളക്കാം.
നമ്മളമ്മക്ക് ചാർജ് ചെയ്തപ്പം
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. വലിയൊന്നും ഇട്ടില്ല.
നമുക്ക്
ഇളക്കാവോ?
കളക്കാം. ഇത്
ഓക്കെ,
മൊത്തം അരി ഇട്ടാ പണി പാടുന്ന എനിക്ക് തോന്നുന്നു.
കുറച്ച് അരി മാറ്റി വെച്ചാലോ? അത്ര അരിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം അടിക്കുന്ന പിടിച്ചായിരുന്നു.
അത് കുഴപ്പമില്ല, വെള്ളം ഒഴിക്കാം. രണ്ട് ലിറ്റർ വെള്ളമല്ലേ പറഞ്ഞു അളവ്. ഇതിനകത്ത് ആപ്പാട് ഒരു ലിറ്റർ വെള്ളം, ഒന്നര ലിറ്റർ ഒഴിക്കാം. അയ്യോ, ഇത്ര വെള്ളമുള്ളൂ.
ഒന്നര ലിറ്റർ ഒഴിക്കാം. ഓക്കെ, ഇനി അടച്ചേക്കാം അല്ലേ? അടച്ചേക്കിനി പോരെ? അടച്ചോ. കഴിഞ്ഞിട്ട് വെക്കുന്നുള്ളൂ, ഇപ്പൊ വെക്കുന്നില്ല.
അടച്ചേ.
ഞാൻ അടയ്ക്കാം.
പറഞ്ഞേ ശ്യാമളമ്മ വരുവാടാ.
ഇത് വരത്തില്ലേ?
ഞാൻ കാണട്ടെ.
ഒരു മൂന്ന് ബിസിലടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പ വിളിക്ക്, ദേ വീടേക്ക് വെച്ചോ, വിളിക്ക്.
ചിലപ്പോൾ പണി പാളാനും പാളാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരു പരീക്ഷണമായിരുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാം. ഏ പക്ക, ഇത്രയും പ്രതീക്ഷയില്ല.
ഞാൻ കഴിക്കോ അപ്പേ?
സൂപ്പർ.
ഏ
നോക്കട്ടെ, ഉപ്പൊക്കെ ഉപ്പ് കൂടുമോ എനിക്ക് പേടി എപ്പോഴും.
അപ്പൊ ഞാൻ കഴിച്ചു നോക്കൂ. ഞാൻ കഴിക്കോ? ഞാൻ കഴിക്കോ? ഏ
നല്ല ചൂട്.
അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ. ചക്കരല്ലേ, ചക്കരല്ലേ, ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പേ നോക്കട്ടെ, തന്നെ അപ്പേ തന്നേ.
ചൂടാണ്.
ആ ചൂട് ചൂട്
പേടിച്ചു പോയല്ലോ. കാറുവാ.
വിടട്ടെ.
ചൂടുണ്ട് ഇച്ചിരി. ഇങ്ങോട്ട് വരാ, പിടിക്കാവോ? ശകലം ചൂടുണ്ടേ. കൈ കാണിക്കേ. മറ്റേ കയ്യിലോട്ടിടണം, ചൂട് കൂടുതലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അമ്മ മരിച്ചിട്ടില്ല, അമ്മ മരിച്ചിട്ടില്ല, അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. അച്ഛനെ മരിച്ചിട്ടുള്ളൂ. അച്ഛന്റെ പേരുള്ള സ്ഥാപന ജംഗമ വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവകാശിയോട് ചോദിക്കണം. അവകാശി എവിടെ? അവകാശിയാണ്.
എങ്ങനെയുണ്ട്?
ഇത് മറ്റേ കുഴിമന്തിയുടെ ടേസ്റ്റ്.
പക്ഷെ ഇത് ഇതിൻ്റെ പേരെന്നാ?
ആ മധു മധുത് എന്നാ മധു എന്നാ മധുവാലോ.
തന്നെ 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 തന്നെ.
അതൊക്കെ ആ
ആദ്യം ആ മാവിന്റെ അപ്പ
ഇതേണ്ട എൻ്റെ പേരാണ്, അതിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ എന്നാന്നുള്ളത്.
അതല്ല, എനിക്കൊരു കാര്യം പറയാനുള്ളതാ.
മധൂത് മധൂത്.
നീ ഒരു ആ അതാണോ സാധനം?
ആ
അപ്പേ അമ്മേ, ആ അമ്മേ, അതല്ല, ആ അതെ ആ കുഞ്ചു വെളിച്ചം
ചോറ് പറ്റാനുണ്ടായിരുന്നു.
ഒരു നിമിഷം വീഡിയോ എടുക്കുന്നു. റൈസ് എടുക്കുമോ നീ കണ്ടോ?
ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും.
റൈസ് എടുക്കുവോ? കഴിക്കരുത്.
ആ ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് വെക്കും. വെക്ക്. സ്കിപ്പ് ചെയ്യാവോ? സുത്തുമാമന്നപ്പോ ഏ
കണ്ടടി കണ്ടു.
ഈ സാധനം ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരുപക്ഷെ പരാജയപ്പെടാം. പരാജയപ്പെടുവാണെങ്കിൽ പരാജയപ്പെട്ടെന്ന് ഉള്ള രീതിയിൽ തന്നെ വീഡിയോ ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സംഭവം പൊളി പാളിപ്പോയെന്ന് വെച്ച്. പക്ഷേ കേട്ടോ, ഞങ്ങൾ ഈ സാധനം ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിയായിരുന്നു. ചേച്ചാച്ചനൊക്കെ വന്ന സമയത്ത് കടയിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ട് അത്യാവശ്യം ഒരു ഇത് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇന്ന് ഉണ്ടാക്കിയ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇന്നലെ കടയിൽ നിന്ന് മേടിച്ചതിനെക്കാട്ടി സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ അത്ര ഭംഗിയൊന്നുമില്ല ഇത് കാണാൻ. കഴിക്കുമ്പോൾ മുടിഞ്ഞ ടേസ്റ്റാണ്, അടിപൊളി സാധനം. ഇത്രയും ഒരു ഇത് ക്ലിക്കായി കിട്ടുമെന്ന് എന്തെങ്കിലും ഒരു കുറവോ പ്രശ്നമോ വരുമെന്ന് വിചാരിച്ച് വെന്തപ്പോൾ ഒരു ചെറിയ ഉള്ളിലൊക്കെ ഒരു വെന്ത് ഇച്ചിരി പോയ പോലെയോ വേകാത്ത പോലെയോ ഒക്കെ ഒരു ഫീല് വന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വേറൊരു പാത്രത്തിട്ട് കുടഞ്ഞിട്ടിട്ട് പിന്നെ വിളമ്പി എടുത്ത് കഴിക്കാൻ നോക്കിയപ്പം ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനം.
നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അവരൊക്കെ മസാലയും കാര്യങ്ങളും എരിവും ഒക്കെ ചേർക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. കാരണം അവർ എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചേർക്കുള്ളൂ. നമുക്കങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ലതായിട്ട് ചേർത്ത് അങ്ങനെ ചെയ്യാമല്ലോ. പക്ഷേ ആ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരച്ച പേസ്റ്റ് ഇച്ചിരി കൂടിപ്പോയെന്ന് തന്നെ ഞാനും വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ കൂടിപ്പോയതായിട്ടൊരു ഫീലും ഇതിനകത്തില്ല. ആ സാധനമൊക്കെ കറക്റ്റായിട്ടാണ് വന്നേക്കുന്നത്. ഇത് വേണേൽ ചെയ്ത് നോക്കാം കേട്ടോ, ആർക്ക് വേണേലും. അടിപൊളി സാധനം. കുക്കർ നമ്മൾ ഇച്ചിരി ചെറുതായിപ്പോയി. മൂന്ന് ലിറ്ററിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറുണ്ട്, സെറ്റായിരുന്നു. ഒരു കിലോ ഇടണേ അഞ്ച് ലിറ്റർ കുക്കർ വേണം. നമ്മൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിനകത്താണ് ചെയ്തത്. അതിൻ്റേതായ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ.